ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. കരുത്തുറ്റ സംഘടനാ സംവിധാനവും പ്രവർത്തന മികവും വൈവിധ്യവുമാണ് കുടുംബശ്രീയുടെ മുഖമുദ്ര. നാൽപ്പത്തിയാറ് ലക്ഷം അംഗങ്ങളാണ് കുടുംബശ്രീയുടെ ബലം. നിശബ്ദരായി അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾക്ക് ശബ്ദം നൽകി അവരെ ആത്മവിശ്വാസത്തോടെ മുൻനിരയിലേക്ക് നയിച്ചത് കുടുംബശ്രീയാണ്. കുടുംബശ്രീയുടെ വളർച്ചയുടെയും വികാസത്തിന്റെയും അടിത്തറ അയൽക്കൂട്ടങ്ങളാണ്. സമൂഹത്തിന്റെ ചടുലമായ മാറ്റങ്ങൾക്കനുസൃതമായി അയൽക്കൂട്ട സംവിധാനവും ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇതിനായുള്ള സംഘടിത ശ്രമമായിരുന്നു തിരികെ സ്കൂൾ ക്യാമ്പയിൻ. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇരുപത്തൊന്ന് അവധി ദിനങ്ങളിലായാണ് ക്യാമ്പയിൻ നടന്നത്. ക്യാമ്പയിന്റെ സമാപനം തിരുവനന്തപുരത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തിരികെ സ്കൂൾ ക്യാമ്പയിൻ പദ്ധതിയിൽ നിന്നും ലഭിച്ച ഊർജം സമൂഹത്തിന്റെ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന വിധത്തിൽ ഉപജീവന മാർഗങ്ങളൊരുക്കാൻ പ്രാപ്തമാക്കണം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്നലെയാണ് സംസ്ഥാന ബജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കെ ലിഫ്റ്റിന്റെ പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും കുടുംബശ്രീ ഇതാ കെ ലിഫ്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്. അതാണ് കുടുംബശ്രീയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ, പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങുകയാണ്, പ്രഖ്യാപനം നടപ്പിലാക്കാൻ ഇറങ്ങുകയാണ്, പദ്ധതി ലോഞ്ച് ചെയ്യുകയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ബജറ്റിൽ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയും ഇത്ര വേഗത്തിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
കുടുംബശ്രീയുടെ ചരിത്രത്തിലെ ഐതിഹാസിക മുന്നേറ്റമായിരുന്നു തിരികെ സ്കൂൾ ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിനും ഡിസംബർ മുപ്പത്തൊന്നിനും ഇടയിലുള്ള പൊതു അവധി ദിനങ്ങളിലായി നടന്ന ക്യാമ്പയിനിൽ മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ലക്ഷം അയൽക്കൂട്ട അംഗങ്ങളാണ് പങ്കെടുത്തത്. കുടുംബശ്രീയുടെ കീഴിൽ ആകെയുള്ള മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി പത്ത് അയൽക്കൂട്ടങ്ങളിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് അയൽക്കൂട്ടങ്ങളും ക്യാമ്പയിനിൽ പങ്കാളികളായി. ഭാവി പ്രവർത്തനങ്ങൾക്ക് കരുത്ത് നൽകുന്നതിനൊപ്പം കേരളീയ കുടുംബങ്ങളിൽ നല്ല മാറ്റങ്ങൾക്കും ക്യാമ്പയിൻ വഴിയൊരുക്കി. കൂട്ടായ്മയുടെ കാര്യത്തിൽ നിലവിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഭാവിയിലെ സാധ്യതകളും വെല്ലുവിളികളും മനസ്സിലാക്കുന്നതിനും കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഏറ്റവും വലിയ പരിശീലന ക്യാമ്പയിൻ വിഭാഗത്തിൽ India Book of Records, Asia Book of Records എന്നീ രണ്ട് ലോക റെക്കോർഡുകൾ ക്യാമ്പയിനെ തേടിയെത്തി. ഈ ക്യാമ്പയിനിൽ നിന്നും ലഭിച്ച ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പാക്കുന്ന കെ ലിഫ്റ്റ് ഇരുപത്തിനാല് ഉപജീവന പദ്ധതി വഴി മൂന്ന് ലക്ഷത്തിലേറെ വനിതകൾക്ക് മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇനി കുടുംബശ്രീ നടപ്പാക്കുന്നത്. കേരളീയ സ്ത്രീശക്തിയുടെ വിജയഗാഥയായി വിശേഷിപ്പിക്കാവുന്ന ഈ ക്യാമ്പയിൻ വരുംകാല സാമൂഹിക മാറ്റത്തിന് ഊർജമേകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.